ഈ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഞാനൊരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷേ എങ്കിലും നോർമലി നാട്ടിൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല കുറേ ഐറ്റംസ് ഉണ്ട്. ലിൻഡിൽ വാർക്കുമ്പോഴാണെങ്കിൽ പോലും ഉപയോഗിക്കുന്ന സിമെന്റ് അൾട്രാടെക് ആവുന്ന നല്ലതെന്ന് ഞാൻ പറഞ്ഞു. കമ്പിയാണെങ്കിൽ ടാറ്റയോ ജിൻഡാലോ പറ്റെങ്കിൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കൈരളിയോ വി കെ എങ്കിലും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിലൊന്നും വല്ലാതെ നമ്മൾ കുറവ് വരുത്തരുത്. അത് മാത്രമല്ല, നമ്മൾ വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മണലെന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ഉണ്ട്. നാച്ചുറൽ സാൻഡ് ഉണ്ട്, അതേപോലെ തന്നെ എം സാൻഡ് ഉണ്ട്, പി സാൻഡ് ഉണ്ട്. അതൊക്കെ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ക്വാളിറ്റി ബേസ് ചെയ്തിട്ട് നല്ലത് തന്നെ നോക്കി വാങ്ങാവുന്നതാണ്. പല കമ്പനികളും അവരുടെ പ്രൊഡക്റ്റായി തന്നെ ഇറക്കുന്നുണ്ട്. നാട്ടിലൊക്കെ ഒരുപാട് ഈ പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ പൊതുവെ കോൺക്രീറ്റിന് നമ്മൾ മെറ്റൽസ് ഉപയോഗിക്കാറുണ്ട്. ആ മെറ്റൽ വാങ്ങുമ്പോഴും ഒരുപാട് പൊടിയായതോ വളരെ ചെറിയ കഷ്ണങ്ങളായതോ അല്ലാതെ ഒരു അതിന് വേണ്ട തരത്തിലുള്ള സൈസ് തന്നെ വാങ്ങിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. മറ്റൊരു കാര്യം, സിമെന്റ് എവിടെ ഉപയോഗിക്കുകയാണെങ്കിലും അതിന് അത്യാവശ്യം നനവ് കിട്ടണം. നനവ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വിള്ളിച്ചകൾ വരികയും ഭാവിയിൽ അതൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോഴും അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്ലാസ്റ്ററിങ് ചെയ്യാന്ന് പറഞ്ഞാൽ സിമെന്റ് തേക്കുക എന്നുള്ളതാണ്. അപ്പോഴും കൃത്യമായി വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നനയ്ക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
Luxart, a luxury smart living experience. Contact now.